ആത്മീയമായി വളരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഫസ്റ്റ് വൺ ബൗണ്ടറി കീപ്പ് ചെയ്യണം. അങ്ങനെയുള്ള ഡിസിഷൻ എടുക്കേണ്ടി വരും. അങ്ങനെയുള്ള ഡിസിഷൻ എടുക്കുമ്പോൾ ആ ഡിസിഷനെ റെസ്പെക്ട് ചെയ്യാത്തവര് അകന്നു പോകും. ഫസ്റ്റ് വൺ, നിങ്ങൾ ആത്മീയമായി വളർന്നുവെങ്കിൽ നിങ്ങളുടേതായ നേച്ചർ കൊണ്ടോ നിങ്ങളുടേതായ കുറവ് കൊണ്ടോ സ്വഭാവം കൊണ്ടോ അല്ല, ഡീലിംഗ് കൊണ്ടല്ല, ക്യാരക്ടർ കൊണ്ടല്ല, ആ ഡിസിഷൻ എടുത്തതിന്റെ പേരിൽ, ആ ബൗണ്ടറി കീപ്പ് ചെയ്യേണ്ടതിന്റെ പേരിൽ പല നെഗറ്റീവ് ബന്ധങ്ങളും അകന്നു പോകും. നമ്പർ 2, ആത്മീകമായി ഒരു വ്യക്തി വളർന്നു അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ലക്ഷണം നല്ല ബന്ധങ്ങൾ വന്നു ചേർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ആരെങ്കിലും നിങ്ങൾ നല്ല ഡിസിഷൻ എടുത്തപ്പോ, നിങ്ങളുടെ ബൗണ്ടറി കീപ്പ് ചെയ്യാൻ ആഗ്രഹിച്ചപ്പോ, നിങ്ങൾ സ്പിരിച്വൽ ഗ്രോത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ, ആഗ്രഹിച്ചപ്പോ, തീരുമാനങ്ങൾ എടുത്തപ്പോ ആരെങ്കിലും നിങ്ങളെ വിട്ട് അകന്നു പോയിട്ടുണ്ടെങ്കിൽ നിരാശപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. നല്ല ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഏതാണ് നല്ല ബന്ധങ്ങൾ? അതും നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നല്ല ബന്ധങ്ങളിൽ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, എല്ലാ റിലേഷൻഷിപ്പിനും ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന, പ്രയോറിറ്റി കൊടുക്കുന്ന ആൾ ആരാണോ അവരുമായിട്ടുള്ള ബന്ധങ്ങൾ നല്ല ബന്ധങ്ങളാണ്. അങ്ങനെയുള്ള വ്യക്തികൾ നല്ല ക്യാരക്ടറുള്ളവരാണ്, നല്ല സ്വഭാവമുള്ളവരാണ്. ചില വ്യക്തികൾക്ക് മാത്രം കൂടുതൽ, ചില റിലേഷൻഷിപ്പിന് മാത്രം കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കും, അതിനുവേണ്ടി മരിക്കാനും തയ്യാറാകും. എന്നാൽ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, എല്ലാ ബന്ധങ്ങളും, എല്ലാ റിലേഷൻഷിപ്പിനും ആ പ്രയോറിറ്റി കൊടുക്കുന്ന, ഞാൻ പറയുന്നത് ഇമ്പോർട്ടന്റ് മാത്രമല്ല, പ്രയോറിറ്റി കൊടുക്കുന്ന, എല്ലാ ബന്ധങ്ങൾക്കും പ്രയോറിറ്റി കൊടുക്കുന്ന വ്യക്തികളേതോ അവർ നല്ല ബന്ധങ്ങളാണ്. അങ്ങനെയുള്ളവരോടായിട്ടുള്ള ബന്ധങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വന്നു ചേരും. അത് സ്പിരിച്വൽ ഗ്രോത്തിന്റെ ഒരു അടയാളമാണ്. നമ്പർ 3, നിങ്ങൾ ആത്മീയമായി വളർന്നു എന്നുള്ളതിന്റെ മൂന്നാമത്തെ ലക്ഷണം, അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ മൂന്നാമത്തെ ലക്ഷണം, അല്ലെങ്കിൽ കർത്താവ് നിങ്ങളെ വളർത്തുന്നു എന്നുള്ളതിന്റെ മൂന്നാമത്തെ ലക്ഷണം, ആത്മീയമായി വളരുന്ന നിങ്ങൾ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയി ഏറ്റവും കൂടുതൽ പറയുന്ന, സംസാരിക്കുന്ന, പരസ്പരം ടോക്ക് ചെയ്യുന്ന വിഷയങ്ങളെ സെർച്ച് ചെയ്താൽ മതി. നിങ്ങൾ വിചിന്തനം ചെയ്താൽ മതി. നിങ്ങൾ ഒരു ദിവസം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഏതാണ്? ബൈബിളിൽ ഒരു ചരിത്രം നമുക്കറിയാം. യേശു കർത്താവ് കല്ലറയിലേക്ക് നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്ന മറിയയുടെ അടുത്ത് വന്നിട്ട് മറിയെന്ന് വിളിച്ചപ്പോൾ, പേര് വിളിച്ചപ്പോൾ മറിയയ്ക്ക് മനസ്സിലായി ഗുരുവാണ്, കർത്താവാണ്. ആ മറിയോട് കർത്താവ് പറയുന്നു, എന്തിനാ മറിയ നീ കരയുന്നത്? നീ ചെന്ന് ശിഷ്യന്മാരോട് പറയുക, നീ ആദ്യം ചെന്ന് പറഞ്ഞത് യേശുവിനെ കാണുന്നില്ല, എന്നെ കാണുന്നില്ലെന്ന, എന്ന് പറഞ്ഞാൽ വാഗ്ദത്ത നിവൃത്തി കാണുന്നില്ലെന്ന. എന്നാൽ ഇപ്പോൾ നീ ചെന്ന് പറ, നമ്മുടെ പിതാവും എൻ്റെ പിതാവുമായവൻ്റെ അരികിലേക്ക് ഞാൻ കയറിപ്പോകുന്നു എന്ന് അവരോട് ചെന്ന് പറയാം. ആരോടാ ചെന്ന് പറയണ്ടേ? നിരാശയിലും ഭാരത്തിലും ഭയത്തിലും ഇരിക്കുന്ന ശിഷ്യന്മാരോട്, വിളിക്കപ്പെട്ട, വാഗ്ദത്തമുള്ള, സുവിശേഷത്തിന് വേണ്ടി വിളിക്കപ്പെട്ട, തേജസ്സിന് വേണ്ടി വിളിക്കപ്പെട്ട ശിഷ്യന്മാരോട് പറയുക, ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയി ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ സംസാരിക്കേണ്ടത് യേശു കർത്താവിന്റെ ഉയർപ്പ് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും സ്മൂത്തായി പോയി വളരെ സന്തോഷത്തോടെ നിരാശയും ഭാരവും രോഗങ്ങളും ദുഃഖങ്ങളും ഒന്നും ഇല്ലായിരിക്കുന്ന ഒരു ദൈവത്തിലാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ മറ്റുള്ളവരെ വിമർശിച്ച് ഗോസിപ്പ് പറഞ്ഞ് ടൈം കളയാനുള്ളവരല്ല. നിങ്ങൾ മറ്റുള്ളവരുടെ നെഗറ്റീവ് പറഞ്ഞ് സമയം കളയാനുള്ളവരല്ല. നിങ്ങൾ ക്രിസ്തുവിന്റെ വരവിനെ സംസാരിക്കേണ്ടവരാണ്. സന്തോഷത്തിലിരിക്കുന്നവരാണെങ്കിൽ ക്രിസ്തുവിനെ വരവിനെ കുറിച്ച് സംസാരിക്കണം. രണ്ട്, നിങ്ങൾ നിരാശയിലും ഭാരത്തിലുമാണോ ഭയത്തിലാണോ? യേശു കർത്താവിന്റെ ഉയർപ്പിനെ കുറിച്ച്, മീൻസ് പുനരുത്ഥാനത്തെക്കുറിച്ച് സംസാരിക്കണം. നിശ്ചയമായും ആ പുനരുത്ഥാനത്തിന്റെ ശക്തിക്കകത്ത്, ഉയർപ്പിന്റെ ശക്തിക്കകത്ത് നിങ്ങളുടെ ഭയം മാറും, നിങ്ങളുടെ നിരാശ മാറും, രോഗം മാറും, കടങ്ങൾ മാറും, ആത്മീക വളർച്ച ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ ആ പ്രശ്നങ്ങളുടെ സാഹചര്യങ്ങൾക്കകത്തുനിന്നും അതിന്റെ സ്ട്രഗിളിങ്ങിനകത്തുനിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. എന്നാൽ നിങ്ങളുടെ പാപത്തിന്റെ പരിഹാരത്തിനായി, നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി ഒരുവൻ മരിച്ചു, അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. നിരാശയിലിരിക്കുന്ന, ഭയത്തിലിരിക്കുന്ന യഹൂദന്മാരെ പേടിച്ചു വാതിലടച്ചിരിക്കുന്ന ശിഷ്യന്മാരോട് ചെന്ന് ഇത് പറയാനാ യേശു പറഞ്ഞേ. അപ്പൊ ഈ ഓരോ ദിവസവും ഓരോ സമയവും നമുക്ക് കിട്ടുന്ന സമയങ്ങളെല്ലാം മറ്റുള്ളവരുടെ ഗോസിപ്പുകൾ പറഞ്ഞ്, നെഗറ്റീവുകൾ പറഞ്ഞ് ടൈം വേസ്റ്റ് ആക്കാനുള്ളവരല്ല നാം. ആത്മീകമായി നിങ്ങൾ വളർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ മൂന്നാമത്തെ ലക്ഷണം, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയി നിങ്ങൾ ടോക്ക് ചെയ്യുന്നത് യേശു കർത്താവിനെ കുറിച്ചും ആത്മീയ കാര്യങ്ങളുമായിരിക്കും. ക്രിസ്തുവിന്റെ മരണത്തെ, പുനരുത്ഥാനത്തെ കുറിച്ചായിരിക്കും, ഉയർപ്പിനെ കുറിച്ചായിരിക്കും. കാരണം യേശു ക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനം എന്ന വചനത്തിന്റെ അകത്ത് വലിയ ദൈവശക്തിയുണ്ട്. അത് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളെ പുറത്തു കൊണ്ടുവരും. നിങ്ങൾക്കൊരു വിടുതലുണ്ട്. ഭയം മാറട്ടെ, നിരാശ മാറട്ടെ. സംസാരിക്കുന്ന വിഷയങ്ങളെ ഒന്ന് വിചിന്തനം ചെയ്യാം. എന്താ ഓരോ ദിവസം നിങ്ങൾ സംസാരിച്ച് സമയം കളയുന്നത്? നിങ്ങൾ ആത്മീയമായി വളരുന്നതിന്റെ ലക്ഷണം നിശ്ചയമായും ക്രിസ്തുവിന്റെ ഉയർപ്പിനെ കുറിച്ച് എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഇമ്പോർട്ടന്റ് തിങ്കിങ്, ആ ഡിവൈൻ തിങ്കിങ്ങിനെ കുറിച്ച് നിങ്ങൾ പൗലോസിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെ, ഘനമായത് തന്നെ ചിന്തിച്ചുകൊള്ളുവിൻ. ഘനമായത്, നാച്ചുറലായതല്ല, സൂപ്പർ നാച്ചുറലായത് ചിന്തിച്ചുകൊള്ളുവിൻ. അവിശ്വസനീയമായത്, കണ്ണുകൾക്ക് ചിന്തകൾക്കപ്പുറമായത് ചിന്തിക്കുക. God bless you. ആത്മീയമായി വളരുക.
അതെ, ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ആരെങ്കിലും സ്പിരിച്വലി ഗ്രോ ആകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ വളർത്തും. ഇന്ന് രാത്രി ഈ സമയം ദൈവം നിങ്ങളെ തൊടും, നിങ്ങളെ പരിശുദ്ധാത്മാവ് ഹെൽപ്പ് ചെയ്യും. ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് നിങ്ങൾക്കൊരു വളർച്ചയുണ്ട്. ആ വളർച്ചയ്ക്കകത്ത് ദൈവരാജ്യത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേലുണ്ട്. പിതാവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ ഈ ജനത്തിന് സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാകട്ടെ, ആത്മീയമായി വളരട്ടെ, ദൈവമഹത്വം കാണട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you.